രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപിക്കാനാണ് അൻവർ തീരുമാനിച്ചിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. അതിനെതിരെ പ്രതികരണവുമായി പി കെ കുഞ്ഞാലിക്കുട്ടി രംഗത്തെത്തി. യു ഡി എഫ് ഇക്കാര്യം ചർച്ച ചെയ്യും, ലീഗ് അണികൾ എങ്ങോട്ടും പോകില്ലെന്നും പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
വെച്ചിട്ട് അതിനോടുള്ള സമീപനം, അതിൻ്റെ നയപരിപാടികളും കാര്യങ്ങളും വെച്ച് ആയിരിക്കും ഏത് മുന്നണിയാണെങ്കിലും പാർട്ടിയാണെങ്കിലും ചർച്ച ചെയ്യുക. ഇന്ന് രാവിലെ ഇത് സംബന്ധിച്ച് പത്രക്കാരോട് സംസാരിക്കുന്നതിന് മുമ്പ് പ്രതിപക്ഷ നേതാവിനോട് ഞാൻ സംസാരിച്ചിരുന്നു, മറ്റു കോൺഗ്രസ് നേതാക്കന്മാരോടും ഞങ്ങൾ സംസാരിച്ചിരുന്നു. അപ്പോൾ ആ യു ഡി എഫ് തലത്തിൽ ഒരു ഡിസ്കഷൻ ഉണ്ടാവും ആ അസംബ്ലിയോടനുബന്ധിച്ച്. അപ്പോഴായിരിക്കും അതിനെ സംബന്ധിച്ച് ഒന്നിച്ചൊരു അഭിപ്രായം പറയാം.
പാർട്ടി ഘടക ഘടകകക്ഷിയാക്കുമോ?
അല്ല, യോഗത്തിൽ അൻവറിന്റെ പാർട്ടിയുടെ അയിത്തൊന്നും ഉണ്ടാകല്ലേ?
യോഗത്തിന്റെ മുമ്പ്, വണ്ടിയുടെ മുമ്പ് പിന്നെ ചാക്ക് കൊണ്ടേ കുതിര കിട്ടും, അത് കഴിയട്ടെ.
അല്ല, തെരഞ്ഞെടുപ്പിലടക്കം മത്സരിക്കുന്നതാണ് ഇപ്പൊ അൻവർ പറയുന്നത്.
അല്ല, അതല്ല, അതൊക്കെ ആർക്കും സ്വാതന്ത്ര്യമില്ല. പാർട്ടി ഇല്ലെങ്കിലും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാം. അതുപോലെ തന്നെ പാർട്ടി രൂപീകരിക്കാൻ എല്ലാവർക്കും അഭിപ്രായമുണ്ട്. അതിൻ്റെ നയം പറയാൻ എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട്. എൽ ഡി എഫിനെ എതിർക്കാം, യു ഡി എഫ്.